ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം 7-ാം വാരം വ്യാഴാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗം ഈശോനാഥൻ്റെ അന്തിമ പ്രാർത്ഥന എന്ന തലക്കെട്ടിന് താഴെ വരുന്ന ഭാഗമാണ്. ഇവിടെ ഈശോനാഥൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങളിലൊന്ന് അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി എന്നാണ്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി, ഒന്നായിരിക്കുക. ഇവിടെ മൂന്ന് പ്രാവശ്യം ഈശോ അത് പറയുന്നുണ്ട്. 17-ാം അധ്യായത്തിലെ 21, 22, 23 വാക്യങ്ങളായിട്ട്. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്. 21-ാം വാക്യം, അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവെ അങ്ങ് എന്നിലും ഞാൻ അങ്ങിലും ആയിരിക്കുന്ന പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം വിശ്വസിക്കുന്നതിനും വേണ്ടി. ഇതാണ് ഒന്നാമത്തെ വാക്യം. രണ്ടാമത്തെ വാക്യം, നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. 3. 23-ാമത്തെ വാക്യം, അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവർ എന്നിലും ആയിരിക്കുന്നതിന് അങ്ങനെ അങ്ങ് എന്നെ അയച്ചുവെന്നും അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ അവരെ സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ. ഇങ്ങനെ മൂന്ന് വാക്യങ്ങളാണ്. നമ്മളിവിടെ ഓർക്കേണ്ട ഒരു വസ്തുത, സുവിശേഷത്തിൽ നമ്മൾ ഈ ഒന്നായിരിക്കാൻ വേണ്ടിയുള്ള ആഹ്വാനം വായിക്കുമ്പോൾ നമ്മളൊരു സിനഡിൻ്റെ പശ്ചാത്തലത്തിലാണ്. കുറച്ചധികം കാലമായിട്ട് നമ്മളിങ്ങനെ 2021 തൊട്ട് നമ്മൾ സിനഡിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. 2023, 24 അതിൻ്റെ പൂർത്തീകരണം എന്ന രീതിയിലാണ് പാപ്പ അത് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സിനഡാത്മകത നമ്മളതിൻ്റെ ലോഗോയൊക്കെ ഓർക്കുന്നുണ്ടാവും. നമ്മുടെ മിക്ക ദേവാലയങ്ങളിലും ഇപ്പോഴും ആ ലോഗോ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു ദിവ്യകാരുണ്യം ഉൾക്കൊള്ളുന്ന രീതിയിലൊരു മരം പോലെ തണൽ നൽകുന്ന, ആ തണൽ ദിവ്യകാരുണ്യത്തിൻ്റെ തണലിലായിരിക്കും എന്നുള്ള രീതിയിലാണ് അതിനെ യാത്ര ചെയ്യുന്നൊരു സഭയാണ് കാണിക്കുന്നത്. ഏറ്റവും മുമ്പിലായിട്ട് കുഞ്ഞുങ്ങൾ, പിന്നീട് കുറച്ചുകൂടി മുതിർന്ന കുട്ടികൾ, അതിനിടയിൽ വികലാംഗർ വീൽ ചെയറിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, അതിന് പിന്നിൽ കുറച്ചുകൂടി മുതിർന്നവർ, അതിനിടയിലായിട്ട് ഒരു മെത്രാൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്, പാപ്പ നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിന് പിന്നിലേക്ക് വരുമ്പോൾ വീണ്ടും പ്രായം ചെന്നവർ, അങ്ങനെ ഒരു കൂട്ടം മനുഷ്യർ, തിരുസഭ, തീർത്ഥാടക സഭ ഒരുമിച്ച് യാത്ര ചെയ്തു പോവുകയാണ്. പാപ്പയുടെ വാക്കുകൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ Francis says, the search for Christian unity must be a journey together. A search for Christian unity must be a journey together. ഒരുമിച്ചുള്ളൊരു യാത്ര എന്നാണ് തിരുസഭയെ, സിനഡാത്മക സഭയെ, സിനഡാലിറ്റി ഇൻ ചർച്ച്, സിനഡൽ ചർച്ച്, സിനഡാത്മക സഭ എന്ന് പറഞ്ഞുകൊണ്ട് പാപ്പ സൂചിപ്പിക്കുന്നത്. ഈ ലോഗോയിലേക്ക് നമ്മളൊന്ന് ഓർക്കുകയാണെങ്കിൽ, നമ്മൾ ആ ലോഗോ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതിന് താഴെ മൂന്ന് വാക്കുകൾ എഴുതിയിട്ടുണ്ട്. ആ മൂന്ന് വാക്കുകൾ നമുക്ക് CPM എന്ന് പറയാം. നമ്മുടെ കേരളത്തിലെ CPM അല്ല, സഭയുടെ ആ മൂന്ന് വാക്കുകളെ സൂചിപ്പിക്കുകയാണ്.
മൂന്ന് വാക്കുകൾ ഇതാണ്: കമ്മ്യൂണിയൻ, പാർട്ടിസിപ്പേഷൻ, മിഷൻ. മൂന്ന് വാക്കുകൾ CPM, നമുക്ക് അങ്ങനെ ഓർത്തിരിക്കാൻ വേണ്ടി. Communion, participation and mission. ഈ സഭ ഒരുമിച്ച് പോകുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മൂന്ന് വാക്കുകളാണ്: കൂട്ടായ്മ, കൂട്ടായ്മയുടെ സഭ, പങ്കാളിത്ത സഭ, ദൗത്യത്തിൻ്റെ സഭ, മിഷൻ. അപ്പോൾ ഇനി ഈ മൂന്ന് വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കാം. ആദ്യത്തെ വാക്യം, അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ അങ്ങ് എന്നിലും ഞാൻ അങ്ങിലും ആയിരിക്കുന്ന പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിന് വേണ്ടി. അതൊരു കമ്മ്യൂണിയനാണ്, കൂട്ടായ്മ, ഒരുമിച്ചായിരിക്കുക, ഒരുമിച്ചായിരിക്കാൻ വേണ്ടിയുള്ളൊരു ആഹ്വാനം. രണ്ടാമത്തെ വാക്യം നമ്മൾ നോക്കാം. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. ഒരു ഷെയറിംഗ് ആണ്, ഒരു പാർട്ടിസിപ്പേഷൻ നമ്മൾ കാണുന്നത്. അങ്ങ് എനിക്ക് നൽകിയത് ഞാൻ അവർക്ക് നൽകുന്നു, പാർട്ടിസിപ്പേഷൻ, ഷെയറിങ്. മൂന്നാമത്തെ വാക്യം, അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു. അങ്ങനെ അങ്ങനെ അയച്ചുവെന്ന്, അങ്ങനെ സ്നേഹിച്ചതുപോലെ അവരെ സ്നേഹിച്ചുവെന്നും ലോകം അറിയട്ടെ. അങ്ങനെ അയച്ചുവെന്ന്, അത് ദൗത്യമാണ്, മിഷൻ, അയക്കപ്പെടുക, മിഷനാണത്. അപ്പോൾ ഈ മൂന്ന് വാക്യങ്ങളിലായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. 21-ാം വാക്യത്തിലായിട്ട് കമ്മ്യൂണിയൻ, കൂട്ടായ്മ. 22-ാം വാക്യത്തിൽ നമ്മൾ പാർട്ടിസിപ്പേഷൻ, ഷെയറിങ്, പങ്കാളിത്ത സഭ. 23-ാം വാക്യത്തിലായിട്ട് മിഷൻ, അയച്ചു എന്നതിനെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്ന സിനഡാത്മക സഭ. കൂട്ടായ്മയിലായിരിക്കുക, പങ്കാളിത്തത്തോടുകൂടി പങ്കുവെച്ച് ജീവിക്കുക, അയക്കപ്പെടുക, മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുക, ചെന്നെത്തുക. ഇതിലൂടെയാണ് നമുക്ക് സിനഡാത്മകത, അത് നമ്മൾ ഇതിൻ്റെ ഒരു പഠനമാണ്. ആ സിനഡാത്മകത എന്തെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ച് നമ്മൾ പിന്നീട് പഠിക്കുന്നത്. എന്താണെങ്കിലും പങ്കാളിത്ത സഭയെക്കുറിച്ച് പറയുമ്പോൾ ഒന്നിച്ചു പോകുന്നതിനെക്കുറിച്ചാണ്. ഇതെന്താണ് വലിയ പ്രാധാന്യത്തോടുകൂടി പാപ്പ ഇത് കാണാൻ അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ കാരണം? ഈശോയുടെ അന്തിമ പ്രാർത്ഥന, ഈശോ അവസാനമായിട്ട് തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ ഈ ഒരുമയെക്കുറിച്ച് മൂന്ന് പ്രാവശ്യം പറയുക. ഒന്നായിരിക്കണം, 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 മൂന്ന് പ്രാവശ്യം പറയാം. മൂന്ന് പ്രാവശ്യം പറയാന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് തീവ്രമായി ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായിരിക്കും ഈശോ അത് ആഗ്രഹിക്കാൻ കാരണം? കാരണം ഒന്നേ ഉള്ളൂ, കൃത്യമായിട്ടും സാത്താൻ ഇതിനെതിരെയാണ് പ്രവർത്തിക്കാൻ പോകുന്നതെന്ന് ഈശോയ്ക്ക് അറിയാം. ഭിന്നിപ്പിച്ച് തകർത്ത് കളയുക എന്നുള്ളതാണ് സാത്താൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. നമ്മൾ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയപ്പെടുന്നൊരു പോളിസി ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യക്ക് മേൽ ചോദ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കാം. അതായത് ഈ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് ഒരൊറ്റ രാജ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണകൂടം തകർന്നടിയും. അതുകൊണ്ട് ഇങ്ങനെ ഭിന്നിച്ച് നിൽക്കുന്ന കുഞ്ഞു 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 നാട്ടുരാജ്യങ്ങളായിട്ട് കേരളം തന്നെ എത്രയോ രാജ്യങ്ങളാണ്. നമ്മൾ അങ്ങനെയാണ് തിരുവിതാംകൂർ, അല്ലെങ്കിൽ അങ്ങനെ കായംകുളം നാട്ടുരാജ്യം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ചെറുതും വലുതുമായിട്ടൊക്കെയുള്ള രാജ്യങ്ങൾ, കൊച്ചി രാജ്യം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ രാജ്യങ്ങളായിട്ടൊക്കെ തിരിഞ്ഞിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത് ഇതിങ്ങനെ പലരും ഇപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന സംഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധ്യത. ഇപ്പോൾ ഈ നമ്മൾ ഈ കാണുന്ന ചെറിയ ചെറിയ പാർട്ടികളൊക്കെ പോലും നമ്മൾ കാണുന്നത് ഇങ്ങനെ അതിനെ കൈകാര്യം ചെയ്യാനായിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനം. അത് ഈ സാത്താൻ്റെ ഉദ്യമമാണ്. പക്ഷേ ഇൻറ്റിഗ്രിറ്റി, ഒന്നിച്ചു വരിക, ഐക്യത്തോട് നിലനിൽക്കുക എന്ന് പറയുന്നത് ദൈവികതയാണ്. അപ്പോൾ ഈശോ അതാണ് ആഗ്രഹിക്കുന്നത്, ഭിന്നിപ്പിച്ച് നശിപ്പിച്ചുള്ള ഒരു കുടുംബത്തിനകത്ത് അപ്പനും അമ്മയും മക്കളും ഒക്കെ തമ്മി തല്ലി, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മി തല്ലി അത് നശിക്കും. അപ്പോൾ അതാണ് മദർ തെരേസ പറയുന്നത്, ഒന്നിച്ച് ജീവിക്കണം, ഒന്നിക്കുക, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടുള്ള കാര്യമാണ്. അതിന് മദർ തെരേസ പറയുകയാണ്, family prays together stays together. ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് നിലനിൽക്കുന്നു. അപ്പോൾ ഒന്നിക്കുക, പ്രാർത്ഥനയിൽ ഒന്നിക്കുക, ഒന്നിച്ച് കാര്യങ്ങളെ അഭിമുഖീകരിക്കുക, മറികടന്ന് മുന്നോട്ട് പോവുക എന്ന് ഓർപ്പിക്കുക. എന്തെല്ലാം കാര്യങ്ങളുടെ പേരില്ല കത്തോലിക്ക ക്രിസ്ത്യാനിറ്റി ഡിവൈഡഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അവൻ്റെ ആ സഭ, അവൻ്റെ ഈശോനാഥൻ സ്ഥാപിച്ച സഭ തന്നെ ഡിവൈഡഡ് ആണ്. കാത്തോലിസിസം, പ്രോട്ടസ്റ്റൻ്റ് എന്നൊക്കെ പറഞ്ഞ ഡിവൈഡഡ് ആണ്. ഇനി ഈ പ്രോട്ടസ്റ്റൻ്റ് സഭയിൽ എന്തോരം കഷ്ണങ്ങളുണ്ട്, കത്തോലിക്ക സഭയിൽ എന്തോരം കഷ്ണങ്ങളുണ്ട്. സീറോ മലബാർ, നമ്മൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ സീറോ മലബാർ സഭ, സീറോ മലങ്കര സഭ, ലത്തീൻ സഭ, അങ്ങനെ. ഇനി ഈ സഭയ്ക്കകത്തേക്ക് വരിക, സീറോ മലബാർ സഭയ്ക്കകത്ത് വരുമ്പോഴത്തേക്ക് ക്നാനായ അല്ലാത്തത് അതൊക്കെ പറയാണ്. ലത്തീൻ സഭയ്ക്കകത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിനകത്തുമുണ്ട് വിഭാഗീയത. നമുക്ക് ചില ചില നാടിൻ്റെയും ചില അങ്ങനെ നമ്മൾ ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമുക്ക് സുപരിചിതമാണ് ഇങ്ങനെ വിഭാഗീയതകൾ. ഒരു ഇടവകയ്ക്കകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചില വളരെ കുഞ്ഞിടവയായിരിക്കും, കാശുള്ളവനും കാശില്ലാത്തവനും അറിവുള്ളവനും അറിവില്ലാത്തവനും, അല്ലെങ്കിൽ ആ ഭാഗത്ത് താമസിക്കുന്ന ഈ ഭാഗത്ത് താമസിക്കുന്നവനും തമ്മിൽ തല്ല. ഈ തമ്മിൽ തല്ലിനകത്തേക്ക് ബലിയാടാകുന്ന ചിലപ്പോൾ അവിടെ നിയോഗിക്കപ്പെടുന്ന വൈദികരൊക്കെയാണ്, അല്ലെങ്കിൽ രൂപതയിലെ തമ്മിൽ തല്ലിനകത്ത് പെട്ടുപോകുന്ന ചിലപ്പം ഇടെ മെത്രാനായിരിക്കും. നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ തമ്മിൽ തല്ലിങ്ങനെ വിഭജിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഈശോയ്ക്കിത് അറിയാം, തൻ്റെ ശിഷ്യന്മാരിൽ തുടങ്ങി ലോകാവസാനത്തോളം നിലനിൽക്കാൻ പോകുന്നൊരു കാര്യമാണ് ഈ ഭിന്നിപ്പ് എന്ന് പറയുന്നത്. എന്തിന്? പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും പലതിൻ്റെയും പേരിലുള്ള ഭിന്നിപ്പാണ്, പദവിയുടെയൊക്കെ പേരിലുള്ള ഭിന്നിപ്പ്. അപ്പോൾ ഈശോ പറയുകയാണ് ഒന്നിക്കുക, ഒന്നിക്കുക, അവ തിരുസഭ ഒന്നിച്ചു വരികയാണ്. ഈ എക്ലേസിയ എന്നൊക്കെ പറഞ്ഞാൽ കൂട്ടായ്മ എന്ന് പറയപ്പെടുന്നൊരു കാര്യം വരുന്നത് തന്നെ അത് ഈ സിനഡാലിറ്റിയിൽ നിന്നാണ്, ഒരുമിച്ച് വരിക എന്നാണ് ആ സിനഡ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. സമ്മേളിക്കുക, അസംബിൾ, ഒന്നിച്ചു വരിക. അങ്ങനെ ഒരുമിച്ച് വരിക, ഒന്നിച്ചായിരിക്കുക എന്നൊക്കെ പറയപ്പെടുന്ന കാര്യത്തിലൂടെയാണ് ഈ സിനഡാത്മക സഭയെന്ന് പറഞ്ഞുകൊണ്ട് പാപ്പ വളരെ ലളിതമായൊരു കാര്യമാണ്. അതിന് ഭയങ്കര തിയോളജിക്കൽ സ്റ്റഡി നടത്തിയിട്ട് അതിങ്ങനെ സങ്കീർണമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സുവിശേഷത്തിലെ മൂന്ന് വരികളിലൂടെ സൂചിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. Communion, participation, mission. കൂട്ടായ്മയിലൂടെ ഒന്നിക്കുക, പങ്കുവയ്ക്കുന്നതിലൂടെ ഒന്നിക്കുക, മറ്റുള്ളവരിലേക്ക് കർത്താവിൻ്റെ സന്ദേശവുമായി, സന്ദേശം സ്നേഹവുമായി കടന്നു ചെല്ലുന്ന ദൗത്യം പേർന്നവരാകുമ്പോൾ ഒന്നിക്കുക. അങ്ങനെ ഒന്നിക്കാണ്ട് നമ്മളോട് ഈശോനാഥൻ ആഹ്വാനം ചെയ്യുകയാണ് ഈ സുവിശേഷത്തിലൂടെ. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിൽ സംഭവിക്കുന്നത് ബാബേലിൻ്റെ നേർ വിപരീതമാണ് പെന്തക്കോസ്ത. ഇങ്ങനെ അഹങ്കാരം നിറഞ്ഞ മനുഷ്യരുടെ അഹങ്കാരത്തിൽ നിന്നും തനിയെ ഉടലെടുക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ദൈവം ശാപമായി അവർക്ക് നൽകിയെന്നൊക്കെ പറയുന്ന ഭാഷ ഭിന്നിപ്പിച്ച് കളഞ്ഞില്ല. അവരിങ്ങനെ ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് പിടികിട്ടാത്ത രീതിയിൽ ഭാഷ ഭിന്നിച്ചു പോയി. എന്നാൽ എന്താ നേർ വിപരീത ദിശയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ സംഭവിക്കുന്നത് അതിൻ്റെ വ്യത്യസ്തമായ സംഭവം, അതിന് നേർ വിപരീത ദിശയാണ്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം കടന്നു വരുമ്പോഴത്തേക്ക് ഭാഷ ഒന്നിക്കുകയാണ്. ഒരു ഭാഷ, ഈ ഗ്രീക്ക് ഭാഷയിൽ ഒരാൾ സംസാരിക്കുമ്പോൾ ഹെബ്രായ ഭാഷ വേറൊരാൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഒരാൾ പ്രസംഗിക്കുന്നത് വേറൊരു ഭാഷക്കാരൻ അയാളുടെ ലാംഗ്വേജിൽ കേട്ടോണ്ടിരിക്കുക കാര്യങ്ങൾ. ഭാഷ ഒന്നിച്ചു എന്നുള്ളതാണ് പരിശുദ്ധാത്മാവ് വരുമ്പോൾ നടക്കുന്ന സംഭവം. അതായത് അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വിളിക്കാൻ സാധിക്കുന്നൊരു വസ്തുത, ഈ ലോകത്തിലൊറ്റ ഭാഷയേ ഉള്ളൂ, എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരൊറ്റ ഭാഷ, അതിൻ്റെ പേരാണ് സ്നേഹം. സ്നേഹം എന്ന ഭാഷ കൊണ്ട് സംസാരിക്കുമ്പോൾ അതിന് വാക്ക് വേണ്ട, അക്ഷരങ്ങൾ വേണ്ട, വ്യാകരണം വേണ്ട. ഇങ്ങനെ ചില ഇമ അനക്കങ്ങൾ കൊണ്ടോ പുഞ്ചിരി കൊണ്ടോ നെടുവീർപ്പ് കൊണ്ടോ നെറ്റി ചുളിയുന്നതിലൂടെയോ ഇതൊക്കെ മതി ആ ഭാഷയ്ക്ക്. സ്നേഹം, ആ സ്നേഹത്തിൻ്റെ നൊമ്പരങ്ങൾ, പരിഭവങ്ങൾ, അതിന് വാക്കോ അക്ഷരങ്ങളോ ഒന്നും വേണ്ട. അതാണ് ഒന്നിപ്പ്, ഒന്നിക്കുക എന്ന് പറയുന്നത്. ഒരാൾ പറയാതെ തന്നെ മറ്റൊരാൾക്ക് കാര്യങ്ങൾ പിടികിട്ടുന്ന ഭാഷയുടെ പേരാണ് സ്നേഹം. ഒന്നിക്കാനുള്ള ഭാഷ. സ്നേഹമെന്ന ഭാഷ കൊണ്ട് ഒന്നിപ്പിക്കപ്പെട്ട തിരുസഭയിൽ അംഗങ്ങളായി ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.